തെക്കേ അമേരിക്കയിൽ പരിശുദ്ധാത്മ പകർച്ച. പെന്തക്കോസ്തിൻ്റെ പ്രവർത്തനം ഏറ്റവും ശക്തിയായി വ്യാപിച്ചുകൊണ്ടിരുന്നത് തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിലാണ്. ഒരു കാലത്ത് കത്തോലിക്ക സഭയുടെ ഉരുക്കു കോട്ടയെന്നറിയപ്പെട്ടിരുന്ന ഈ രാജ്യങ്ങൾ ഇപ്പോൾ ജനങ്ങൾ രക്ഷിക്കപ്പെട്ട് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടായ മാറ്റം അവർണ്ണനീയമാണ്. മിക്ക തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിലും പെന്തക്കോസ്ത് സഭയാണ് ഏറ്റവും വലിയ പ്രൊട്ടസ്റ്റന്റ് വിഭാഗം. തെക്കേ അമേരിക്കയിലെ വിവിധ രാജ്യങ്ങളിലെ പെന്തിക്കോസ്ത് വളർച്ചയെക്കുറിച്ച് നമുക്ക് നോക്കാം. ചിലി. തെക്കേ അമേരിക്കയിൽ ആദ്യമായി പരിശുദ്ധാത്മാവിൻ്റെ വർഷം ഉണ്ടാകുന്നത് ചിലിയിൽ മെത്തഡിസ്റ്റ് മിഷണറി ആയിരുന്ന വില്ലിസ് ഹൂവറുടെ ശുശ്രൂഷകളിലാണ്. ആഫ്രിക്കയിലേക്ക് മിഷണറിയായി പോകുവാൻ താൽപ്പര്യപ്പെട്ട് മെത്തഡിസ്റ്റ് മിഷൻ ബോർഡിന് അപേക്ഷ നൽകിയ ഡോക്ടറായ ഹ്യൂവറിന് നിയോഗം ലഭിച്ചത് ചിലിയിൽ പോകുവാനായിരുന്നു. ചിലിയിലെ തൻ്റെ ശുശ്രൂഷയെ ദൈവം മാനിക്കുകയും ആത്മാക്കളെ നൽകുകയും ചെയ്തു. ചില വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം 6000-ലധികം അംഗങ്ങളുള്ള മെത്തഡിസ്റ്റ് സഭയുടെ ഡിസ്ട്രിക്ട് സൂപ്രണ്ടായി നിയമിക്കപ്പെടുകയും ചെയ്തു. ചിലിയിലെ അദ്ദേഹത്തിൻ്റെ സഭകളിൽ അപ്പോസ്തോലിക പ്രവൃത്തിയുടെ പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത് പോലെയുള്ള ആത്മീയ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് 1905 ഇന്ത്യയിൽ പൂനെയിലുള്ള പണ്ഡിത രമാഭായിയുടെ അനാഥശാലയിലുണ്ടായ ഉണർവിനെപ്പറ്റിയും പരിശുദ്ധാത്മാവിൻ്റെ ദിവ്യ പ്രവർത്തനങ്ങളെക്കുറിച്ചും വായിച്ചറിയുവാനിടയായത്. ഇന്ത്യയിലെ ഉണർവിലുണ്ടായ ആത്മവിവശത, ദർശനങ്ങൾ, പ്രവചനങ്ങൾ, അന്യഭാഷ തുടങ്ങിയ കാര്യങ്ങൾ താൻ ജിജ്ഞാസയോടെയാണ് വായിച്ചറിഞ്ഞത്. ഇതേ കാലയളവിൽ ഹൂവറിൻ്റെ സഭയിലുള്ള ഒരംഗത്തിന് കർത്താവിങ്കൽ നിന്നും ഒരു ദർശനമുണ്ടായി. ദർശനത്തിൽ കർത്താവ് ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ പോയി നിങ്ങളുടെ സഭയിലുള്ള ആത്മീകരായ വിശ്വാസികളെ ചേർത്ത് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുവാൻ നിങ്ങളുടെ പാസ്റ്ററോട് പറയണം. ഞാനവരെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നു. വിശ്വാസിയിൽ നിന്നും വിവരമറിഞ്ഞ പാസ്റ്റർ ഹൂവർ ദൈവശബ്ദം അനുസരിച്ച് വിശ്വാസികളെ ചേർത്ത് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഹൂവറുടെ വാൽപ്പാറായിസോയിലുള്ള ദൈവമക്കളുടെ മേൽ ശക്തിയോടെ വന്നു. തുടർന്ന് അടുത്ത സഭകളിലേക്ക് ആ ആത്മീയ അഗ്നി വ്യാപിച്ചു. ആദ്യകാല പരിശുദ്ധാത്മാവത്തെക്കുറിച്ച് ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു.
ഇതുപോലെയുള്ള ഒരു ആത്മീയ അനുഭവം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ആത്മാവ് വന്നപ്പോൾ ദൈവജനം നൃത്തം ചെയ്യുവാനും ദർശനങ്ങൾ കാണുവാനും പുതുഭാഷകളിൽ സംസാരിപ്പാനും പ്രവചിക്കുവാനും തുടങ്ങി. അതിനുശേഷം ആത്മാവ് അവരെ തെരുവുകളിലേക്ക് നയിച്ചു. പോലീസുകാർ അവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെയും അവർ നൃത്തം ചെയ്ത് അന്യഭാഷകളിൽ സംസാരിച്ചു. പോലീസുകാരോട് പ്രവചിക്കാനും തുടങ്ങി. ഹൂവറുടെ വാൽപ്പറായിസോയിലുള്ള സഭയിലെ വിശ്വാസികളുടെ എണ്ണം വർദ്ധിക്കുവാൻ തുടങ്ങി. ജനം പുതുഭാഷകളിൽ സംസാരിക്കുന്നതും പ്രവചിക്കുന്നതും രോഗികൾ സൗഖ്യമാകുന്നതും ഭൂതങ്ങൾ അലറി ഓടുന്നതും കണ്ടപ്പോൾ തെരുവിൽ കൂടെ പോയതായ ജനം പോലും ആലയത്തിൽ കടന്നുവന്ന് വിശ്വാസികളായി തീരുവാനിടയായി. എന്നാൽ ഇങ്ങനെയുള്ള ആത്മീയ അനുഭവങ്ങളുള്ള ശുശ്രൂഷകന്മാരെയും വിശ്വാസികളെയും മെത്തഡിസ്റ്റ് സഭയുടെ നേതൃത്വം വിലക്കുവാൻ ശ്രമിച്ചു. ഈ ആത്മീയ അനുഭവങ്ങൾ മെത്തഡിസ്റ്റ് വിശ്വാസത്തിനും ബൈബിളിനും എതിരാണെന്നും ഇവരെ സാത്താനും അവൻ്റെ ദുർഭൂതങ്ങളുമാണ് നയിക്കുന്നതെന്നും ആരോപിച്ച് ഹൂവറിനെയും കൂട്ടരെയും മെത്തഡിസ്റ്റ് സഭ സഭയിൽ നിന്ന് പുറത്താക്കി. സഭയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഹൂവറും സംഘവും ചേർന്ന് 1910-ൽ പെന്തക്കോസ്തൽ മെത്തഡിസ്റ്റ് സഭ ആരംഭിച്ചു. അന്നു മുതൽ പെന്തക്കോസ്ത് വിശ്വാസികളും ശുശ്രൂഷകരും ചിലിയിലെ പട്ടണങ്ങൾ, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ചന്തസ്ഥലങ്ങൾ തങ്ങളുടെ പ്രസംഗപീഠങ്ങളാക്കി മാറ്റി. ആരാധനയ്ക്ക് വരുന്നതിന് മുമ്പും ആരാധന കഴിഞ്ഞും തെരുക്കളിൽ സുവിശേഷം പ്രസംഗിച്ച് ആത്മാക്കളെ നേടി. ഇന്ന് ചിലിയിലെ ഏറ്റവും വലിയ പ്രൊട്ടസ്റ്റന്റ് വിഭാഗം ഹൂവറിൻ്റെ പെന്തക്കോസ്റ്റ് മെത്തഡിസ്റ്റ് ചർച്ചാണ്. ചിലിയിലെ ഏറ്റവും വലിയ പ്രൊട്ടസ്റ്റന്റ് സഭാവിഭാഗം പെന്തക്കോസ്ത് സഭയത്രേ. 1980-ൽ 10 ലക്ഷത്തിൽ പരം പെന്തിക്കോസ്തുകാരുണ്ടായിരുന്നു. അതായത് പ്രൊട്ടസ്റ്റന്റുകാരിൽ 80%-ലധികം പെന്തിക്കോസ്തുകാരാണ്. ഈ കാലയളവിൽ പെന്തക്കോസ്തൽ മെത്തഡിസ്റ്റ് ചർച്ചിന് മാത്രം 6 ലക്ഷത്തിൽ പരം വിശ്വാസികളുണ്ട്. 1909-ൽ ഹൂവറിനെയും കൂട്ടരെയും മെത്തഡിസ്റ്റ് സഭയിൽ നിന്നും പുറത്താക്കുമ്പോൾ 6000 അംഗങ്ങളാണ് ഈ സഭയ്ക്കുണ്ടായിരുന്നത്. എന്നാൽ 70 വർഷം കഴിഞ്ഞപ്പോൾ അവരുടെ അംഗസംഖ്യ 4000-മായി കുറയുകയാണ് ചെയ്തത്. സഭയിൽ പുറത്താക്കപ്പെട്ടവരുടെ ചെറിയ കൂട്ടം വളർന്ന് 6 ലക്ഷത്തിലും പരം വിശ്വാസികൾ ആ കാലയളവിലുണ്ടായി. സഭയിൽ പുറത്താക്കപ്പെട്ടവരുടെ ചെറിയ കൂട്ടം വളർന്ന് 6 ലക്ഷത്തിൽ പരം വിശ്വാസികൾ ആ കാലയളവിൽ ഉണ്ടായി. പെന്തക്കോസ്തൽ മെത്തഡിസ്റ്റ് ചർച്ചിൻ്റെ സാന്റിയാഗോയിലുള്ള ഒരു ലോക്കൽ സഭയായ ജാക്കാബെ ചർച്ച് ചിലിയിലെ ഏറ്റവും വലിയ സഭയെന്ന് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ സഭകളിലൊന്നാണ്. ഈ അടുത്ത കാലത്ത് മറ്റ് വിദേശ സഹായമൊന്നും കൂടാതെ ചിലിയിലെ വിശ്വാസികളുടെ ദാനങ്ങൾ കൊണ്ട് മാത്രം 16,000 പേർക്കിരിക്കാവുന്ന ഒരു ആരാധനാലയം പണിയുകയുണ്ടായി. ഇവരുടെ ഗായക സംഘത്തിൽ തന്നെ 4000 പേരാണ് പാടുന്നത്. 1980-ലെ ജനസംഖ്യയുടെ 12% പെന്തിക്കോസ്തുകാരുള്ള ചിലിയിൽ
20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടെ
80% ജനങ്ങൾ പെന്തക്കോസ്തുകാരായിരിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ചിലിയിലെ പെന്തിക്കോസ്ത് സഭകളുടെയും വിശ്വാസികളുടെയും വർധനവ് അവിശ്വസനീയമാണ്.
അർജന്റീന. അമേരിക്കയിലെ ചിക്കാഗോയിലേക്ക് ഇറ്റലിയിൽ നിന്നും കുടിയേറി പാർത്ത ചില സഹോദരന്മാരാണ് പെന്തക്കോസ്തു സന്ദേശം അമേരിക്കയിലുള്ള ഇറ്റാലിയൻ വംശജരുടെ ഇടയിലും ഇറ്റലിയിലും അർജന്റീനയിലുമൊക്കെ എത്തിച്ചത്. ഇതിൽ പ്രധാനമായും ദൈവം ഉപയോഗിച്ചത് ലൂയിജി ഫ്രാൻസിസ്കൽ എന്ന മൊസൈക്ക് പണിക്കാരനായിരുന്നു. ചിക്കാഗോയിലുള്ള വില്യം ഡുർഹാമിൻ്റെ ഉണർവ് യോഗത്തിൽ 1907 സംബന്ധിച്ച അദ്ദേഹം പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കുവാനിടയായി. കൂടാതെ ഇറ്റാലിയൻ വംശത്തിലുള്ളവർക്ക് പെന്തക്കോസ്ത് സന്ദേശം എത്തിക്കുവാൻ ഫ്രാൻസിസ്കിനെ ദൈവം വേർതിരിച്ചിരുന്നു. ഇത് നേരത്തെ ഡൂർഹാം പ്രവചിക്കുകയുമുണ്ടായി. 1909 അർജന്റീനയിൽ എത്തിച്ചേർന്നിരുന്ന Franciscan Iglesia Christian Pentecostal de Argentina എന്ന സഭ ആരംഭിച്ചു. കാനഡ, സ്വീഡൻ എന്നിവിടങ്ങളിൽ നിന്നും ഉള്ള മിഷണറിമാരും വന്ന് അർജന്റീന പട്ടണങ്ങളിൽ പ്രവർത്തിക്കയാൽ പെന്തക്കോസ്തിൻ വേല അതിശക്തമായി വ്യാപിക്കുവാൻ ഇടയായി. വേലയുടെ പുരോഗതിക്കായി കാനഡ പെന്തക്കോസ്തൽ അസംബ്ലിക്കാർ 1946 ആരംഭിച്ച റിവർ പ്ലേറ്റ് ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടുത്തെ പ്രവർത്തനത്തിന് വളരെ സഹായകമാണ്. ആരംഭം മുതലേ കത്തോലിക്ക സമൂഹത്തിൽ നിന്നും കഠിനമായ എതിർപ്പിനെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ പെന്തക്കോസ്ത് സഭകളിൽ മാത്രമല്ല, ബാപ്റ്റിസ്റ്റ്, പ്രസ്ബിറ്റേറിയൻ, മെത്തഡിസ്റ്റ് സഭകളിൽ ഉൾപ്പെട്ട പല പ്രാദേശിക സഭകളിലും വലിയ ദൈവാത്മ വ്യാപാരമുണ്ടായി. പെന്തക്കോസ്ത് അനുഭവത്തിൽ ദൈവത്തെ ആരാധിക്കുന്ന സഭകളായി തീർന്നിട്ടുണ്ട്. ഇപ്പോൾ പെന്തക്കോസ്ത് സഭകളിൽ മാത്രമല്ല, ബാപ്റ്റിസ്റ്റ്, പ്രസ്ബിറ്റേറിയൻ, മെത്തഡിസ്റ്റ് സഭകളിൽ ഉൾപ്പെട്ട ചില പ്രാദേശിക സഭകളിലും വലിയ ദൈവാത്മ വ്യാപാരമുണ്ടായി. പെന്തക്കോസ്ത് അനുഭവത്തിൽ ദൈവത്തെ ആരാധിക്കുന്ന സഭകളായി തീർന്നിട്ടുണ്ട് ഇപ്പോൾ അവർ. ലോകത്തിലെ ഏറ്റവും വലിയ 10 സഭകളിൽപ്പെടുന്ന Vision of the Future Buenos Aires, Waves of Love and Peace, ഇത് രണ്ടും അർജന്റീനയിലാണുള്ളത്. Church of God Cleveland, Iglesia Christian Pentecostal de Argentina തുടങ്ങിയ അർജന്റീനയിലെ പ്രമുഖ പെന്തിക്കോസ്ത് വിഭാഗങ്ങളാണ്. ഈ അടുത്ത കാലങ്ങളിൽ ആ രാജ്യത്ത് പ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മശക്തി അവർണ്ണനീയമാണ്. Waves of Love and Peace എന്ന ചർച്ച് 24 മണിക്കൂറും അവിടെ ആരാധന നടക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സഭകളിൽ ഒന്നാണിത്. അതുമാത്രമല്ല, 24 മണിക്കൂറും ആരാധന നടക്കുന്ന ഒരു സഭയാണിത്. അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറിസ് പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള 3000 പേർക്ക് സംബന്ധിക്കാവുന്ന സഭാമന്ദിരം എപ്പോഴും തിരക്കായിരിക്കും. പൊതു ആരാധന ഇല്ലാത്തത് രാത്രി 11 മുതൽ 12 വരെ മാത്രം. സഭാമന്ദിരം അടിച്ചു വൃത്തിയാക്കാനുള്ള സമയമാണിത്. ഈ സമയവും ആരാധനാലയത്തോട് ചേർന്നുള്ള പ്രാർത്ഥനാമുറിയിൽ നൂറുകണക്കിന് ജനം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
ബ്രസീലിൽ പെന്തിക്കോസ്ത് വിശ്വാസം കടന്നു ചെന്നതിനെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ചിലിയിൽ പരിശുദ്ധാത്മ വർഷം ഉണ്ടായ കാലത്ത് തന്നെ ബ്രസീലിലും ആത്മമാരി ഉണ്ടായി. അതിന് മുഖാന്തരമായി ദൈവം ആദ്യമായി ഉപയോഗിച്ചത് അമേരിക്കയിൽ കുടിയേറിപ്പാർത്ത ദാനിയേൽ ബെർഗും ഗുണാർ വിൻഗ്രൻ എന്നിവരെയായിരുന്നു. ഇന്ത്യാന സ്റ്റേറ്റിൽ ഒരു ചെറിയ പെന്തക്കോസ്ത് പ്രാർത്ഥനാ മീറ്റിംഗിൽ ബെർഗും വിൻഗ്രേനും സംബന്ധിക്കുമ്പോൾ പാറെ എന്ന സ്ഥലത്ത് മിഷണറിമാരായി ദൈവം തങ്ങളെ നിയോഗിച്ചിരിക്കുകയാണെന്ന് പ്രവചനമുണ്ടായി. അതിനുള്ള യാത്രാക്കൂലി ന്യൂയോർക്കിൽ വെച്ച് ദൈവം അയക്കുന്ന ഒരു വ്യക്തി നൽകുമെന്നറിയിച്ചു. ബെർഗും വിൻഗ്രേനും പാറെ എന്ന സ്ഥലം ഏത് രാജ്യത്താണെന്നോ എവിടെയാണെന്നോ അറിയാതെ വിഷമിച്ചു. ഒടുവിൽ ചിക്കാഗോ പബ്ലിക് ലൈബ്രറിയിൽ ചെന്ന് വിശദമായ പഠനത്തിൽ നിന്നും ബ്രസീലിലെ വടക്കുകിഴക്കേ പ്രൊവിൻസാണ് പാറെ എന്ന സ്ഥലമെന്ന് അവർ മനസ്സിലാക്കി. തുടർന്ന് ന്യൂയോർക്കിലെത്തിയപ്പോൾ അതുവരെയും കാണുകയോ പരിചയപ്പെടുകയോ ചെയ്തിട്ടില്ലാത്ത ഒരു വ്യക്തി അവർക്കുള്ള യാത്രാക്കൂലിയുമായി അവിടെ എത്തിയിരിക്കുന്നു. അവർ അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ 1910-ൽ വിശ്വാസത്താൽ അവർ പാറയിൽ എത്തിച്ചേർന്നു. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ദൈവം തൻ്റെ ദാസന്മാരിൽ കൂടി പെന്തക്കോസ്തിൻ ശക്തി വെളിപ്പെടുത്തുവാനിടയായി. 18 പേരോടുകൂടെ ആദ്യത്തെ സഭ സ്ഥാപിക്കുകയും അതിന് അസംബ്ലീസ് ഓഫ് ഗോഡ് എന്ന പേരിടുകയും ചെയ്തു. തുടർന്ന് അനേകം മിഷണറിമാർ ബ്രസീലിലെത്തുകയും പിന്നീടുള്ള പെന്തക്കോസ്ത് വളർച്ച വിസ്മയവഹമായിരുന്നു. 1910-ൽ ലൂയി ഫ്രാൻസിസ്കൻ അർജന്റീനയിൽ നിന്ന് ബ്രസീലിൽ കടന്നുവന്ന് ഇറ്റലിക്കാരുടെ ഇടയിൽ പ്രവർത്തനം ആരംഭിച്ചു. അദ്ദേഹം ആരംഭിച്ച സഭാവിഭാഗത്തിന് കോൺഗ്രിഗേഷനിക് ക്രിസ്ത്യാനി എന്ന പേരിലറിയപ്പെടുന്നു. 1980-ൽ ഈ സഭാവിഭാഗത്തിന് ബ്രസീലിൽ തന്നെ 3600 സഭകളും 10 ലക്ഷം അംഗങ്ങളും ഉണ്ടായിരുന്നു. 1983-ലെ കണക്കനുസരിച്ച് ബ്രസീലിലെ അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ചിന് തന്നെ 70 ലക്ഷം അംഗങ്ങൾ ഉണ്ടായിരുന്നു. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ പ്രൊട്ടസ്റ്റന്റ് പ്രസ്ഥാനം ഈ സഭാവിഭാഗമാണ്. ബ്രസീലിലെ സാവോ പോളോയിലാണ് പെന്തിക്കോസ്തുകാരുടെ ഏറ്റവും വലിപ്പമേറിയ ആരാധനാ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഫോർ സ്ക്വയർ ചർച്ചിൻ്റെ ശുശ്രൂഷകനായ മനോവൽ മെല്ലോയാണ് ഇത് പണി കഴിപ്പിച്ചത്. 1954-ൽ മനോവൽ മെല്ലോ എന്ന പാസ്റ്റർ ആരംഭിച്ച ഫോർ സ്ക്വയർ ചർച്ചിന് 1980 ആയപ്പോഴേക്കും 400 സഭകളും 10 ലക്ഷം അംഗങ്ങളും ഉണ്ടായിരുന്നു. തൻ്റെ സഭ ബ്രസീൽ പാറെ ക്രിസ്റ്റോ എന്ന പേരിൽ അറിയപ്പെടുന്നു. സാവോ പോളോ എന്ന പട്ടണത്തിൽ 25,000 പേർക്കിരിക്കാവുന്ന ലോകത്തിലേക്ക് ഏറ്റവും വലിപ്പമേറിയ ആരാധനാ സ്ഥലം മെല്ലെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. 1993 ആയപ്പോഴേക്കും കത്തോലിക്ക രാജ്യമായ ബ്രസീലിൽ കത്തോലിക്ക പുരോഹിതന്മാരുടെ എണ്ണത്തേക്കാൾ പെന്തക്കോസ്ത് ശുശ്രൂഷകന്മാരുടെ എണ്ണം കവിഞ്ഞിരുന്നു. പെന്തക്കോസ്ത് സഭകളുടെ വളർച്ച നിമിത്തം മറ്റ് പ്രൊട്ടസ്റ്റന്റ് സഭാവിഭാഗങ്ങളും തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭാരപ്പെടുകയാണ്. ഇന്ന് പല ബാപ്റ്റിസ്റ്റ്, പ്രസ്ബിറ്റേറിയൻ, മെത്തഡിസ്റ്റ് സഭകളും അവരുടെ പേരിനോട് കൂടെ പെന്തക്കോസ്ത് എന്ന വാക്കുകൂടെ ചേർത്താണ് ജനത്തെ സഭയിലേക്ക് ആകർഷിക്കുന്നത്.
ഏറ്റവും കൂടുതൽ പെന്തെക്കോസ്ത് വിശ്വാസികൾ പാർക്കുന്ന രാജ്യം ഇന്ന് ലോകത്ത് ബ്രസീലാണ്. 1983-ൽ 130 ലക്ഷം പെന്തിക്കോസ്തുകാർ ഈ രാജ്യത്തുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്.
പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിൻ്റെ ചരിത്ര സംബന്ധമായ കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു.